നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
കേരളത്തിൽ യുഡിഎഫിന്റെ വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന് പി കെ ബഷീർ എംഎൽഎ. വോട്ടിംഗ് വൈകിയത് ഉദ്യോഗസ്ഥരുടെ പരിചയക്കുറവെന്നും എംഎൽഎ. സിപിഎം നേതാവ് ഇ പി ജയരാജൻ ബിജെപി നേതാവുമായി ചർച്ച നടത്തിയെന്ന ആരോപണത്തിലും പി കെ ബഷീർ എംഎൽഎ പ്രതികരിച്ചു.
സംസ്ഥാനത്ത് മൊത്തം കഴിഞ്ഞ 2019-നെ അപേക്ഷിച്ച് ലോക്സഭയിൽ 5 ശതമാനത്തിന് കുറവുണ്ടല്ലോ. ചില സ്ഥലത്ത് 7 ശതമാനത്തിനുണ്ട്. എറണാകുളം നിയോജകമണ്ഡലത്തിൽ 1%-ന് കുറവുള്ളൂ, മാറ്റമുള്ളൂ കഴിഞ്ഞ പ്രാവശ്യം. പക്ഷെ അത് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ റിസൾട്ടിന്റെ ഭൂരിപക്ഷത്തെ ബാധിക്കില്ല. നല്ല റിസൾട്ട് ഉണ്ടാവും. ഒരു യുഡിഎഫ് അനുകൂല തെരഞ്ഞെടുപ്പുണ്ടാവും. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി വരണമെന്നുള്ളത് എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരു ആഗ്രഹമാണ്. അത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കും. അതാണ് നമ്മൾ ഇന്നലെയൊക്കെ കണ്ട ഒരു വോട്ടർമാരുടെ ആവേശത്തോടുള്ള ബൂത്തിലേക്കുള്ള വരവ്. അതിലെ ഒന്ന് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു പരിചയക്കുറവ്, അതൊരു ഘടകം. പിന്നെ വിപാറ്റിന്റെ 10 സെക്കൻഡ്, ഒന്ന് ഇതിന്റെ പരിചയക്കുറവും ഇതിന് വേണ്ടത്ര ട്രെയിനിങ്ങും കാര്യങ്ങളും കൊടുക്കാത്ത ഒരു അപാകത ഇതിൽ വളരെയധികം ഉണ്ടായത്. അതുകൊണ്ട് വോട്ടർമാരെ ചില 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ക്യൂവിൽ ഈ വലിയ ഈ ചൂടിന്റെ ഈ സമയത്ത് ചെയ്ത് വളരെ ബുദ്ധിമുട്ടിച്ചത് വളരെ മോശമായി പോയി. സിപിഎം ഞങ്ങളെ കഴിഞ്ഞ 2 കൊല്ലമായിട്ട് പറയുന്നതാണല്ലോ സിപിഎം ബിജെപി ഡീലുണ്ട്. കോൺഗ്രസ് മുക്ത ഇന്ത്യ, കോൺഗ്രസ് മുക്ത കേരളം എന്ന് പറഞ്ഞുകൊണ്ട് സിപിഎം നടക്കുമ്പോൾ ബിജെപിക്ക് കോൺഗ്രസിനെ നശിപ്പിക്കണം. അപ്പൊ സിപിഎമ്മുമായിട്ട് ചെറിയ ധാരണ നടത്താണ്. ഇതിൽ ഈ പാർലമെന്റ് ഇലക്ഷന്റെ റിസൾട്ട് വരും, അപ്പൊ കാണാം എവിടെയൊക്കെയാണ് വോട്ടിങ്ങിന്റെ അഡ്ജസ്റ്റ്മെന്റ് ബിജെപി. അല്ലെങ്കിൽ ഒരാൾ ചായ കുടിക്കാൻ പോകുമ്പോൾ വലിയൊരു ഫ്ലാറ്റൊക്കെ എങ്ങനെ കയറുന്നത്? ചായ പിടിക്കാണ്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.